Friends, welcome back to my channel UJWALS VLOG 9.2. Friends, ഇതെൻ്റെ കസിൻ ചേട്ടനാണ്, എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോനാണ്. ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ ഉള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഫ്രണ്ട്സ്, നമ്മളിവിടെ നമ്മളെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ സ്ഥലത്തേക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പാടം. ഇതെൻ്റെ വീടിൻ്റെ ബാക്കിലുള്ളതല്ല, നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് വന്നിട്ടുള്ളതാണ്. ഫ്രണ്ട്സ്, ഇത്ര തന്നെ നമ്മുടെ ഇവിടുത്തെ ഇതുള്ളൂ. ഇനി നമുക്ക് അടുത്ത അവിടേക്ക് പോകാം. ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ ഒരു റോഡുണ്ട്. ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. നമ്മൾ ആ സ്ഥലത്ത് നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോകാം. പിന്നെ ഫ്രണ്ട്സ്, ഇവിടെ അടുത്ത ഇതാണ് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു കുഞ്ഞിപ്പാടം. അപ്പോൾ നമുക്ക് അടുത്തോടത്തേക്ക് ഇനി പോകാം.
ഫ്രണ്ട്സ്, നമ്മുടെ മൂന്നാമത്തെ
മൂന്നാമത്തെ സ്ഥലമാണിത്. അവിടെ നല്ല അത്യാവശ്യം നല്ല സീനറിയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്നൊരു പാലുണ്ട്. പിന്നെ ഇപ്പുറത്ത് കുറച്ച് കുറച്ച് പച്ചപ്പുണ്ട് വെള്ളത്തിൽ. ഇപ്പുറത്ത് കുറച്ച് ക്ലിയറാണ്. ഇവിടെ ഇതിൻ്റെ പേര് കൊളവാഴ എന്നങ്ങടാന്ന് തോന്നുന്നു ആ പുല്ലിൻ്റെ. ഫ്രണ്ട്സ്, അവിടെ ഒരു ഷെഡ് പോലെ എന്തോ ഉണ്ട്. അവിടെ എന്തോ ഷെഡ് പോലെ ഉണ്ട്. പിന്നെ ഇവിടെ അത്ര തന്നെ ഉള്ളു. അപ്പോൾ നല്ല രസമാണ് ഇവിടെ കാണാൻ. ഇവിടെ വൈകിട്ടൊക്കെ വരാൻ നല്ല വൈബാണ്. ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെ നിന്ന് പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് ചൂണ്ടാൻ പറ്റും. ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ അടുത്ത സ്ഥലത്തോട്ട് പോകാം. ഇതാണ് ആ ശിവക്ഷേത്രം. ഫ്രണ്ട്സ്, അപ്പുറത്ത് ഒരു ചെറിയ പാടമൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇത്ര തന്നെയാണ് നമ്മുടെ ഇവിടെയുള്ള. ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ മൂന്നാമത്തെ സ്ഥലത്ത് ഇവിടെ എത്തിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം വന്ന പാലത്തിൻ്റെ അവിടെ നിന്ന് നേരെ വരുമ്പോഴാണ് ഈ സ്ഥലം. അപ്പോൾ കുറച്ച് കുലുക്കുണ്ടാവും. ഇത് നമ്മൾ സൈക്കിൾ മേലാണ് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, ഇവിടെ ഭയങ്കര മയിലിന്റെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, സൈക്കിൾ ഓടിക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞ എൻ്റെ കസിൻ ബ്രദറാണ്. ഫ്രണ്ട്സ്, ഇവിടെ മയിലിന്റെ ഒച്ചയൊക്കെ അത്യാവശ്യം നന്നായി കേൾക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിൽ പോകുമ്പോൾ ദേ ഇവിടെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്സിലുള്ളതാണ് കാണിക്കുന്നത്. ബാക്ക് ഭാഗം ഒന്ന് കാണിച്ചു. കാണുന്നത് ഇവിടെ പോത്തിനെ അറുക്കുന്നതാണ്. ആ ചേട്ടനാണ് ഈ പോത്തിനെ കൊണ്ടുവന്നത്. ആ ചേട്ടനാണ്. ഇവിടെ കുറേ പോത്തുകളൊക്കെ ഇറങ്ങി കുളിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, വാ, അവിടെ ഒരു പള്ളിയുണ്ട്. ഫ്രണ്ട്സ്, ഒരു പോത്ത് മാത്രം വെള്ളത്തിൽ ഇറങ്ങാണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാവരും വെള്ളത്തിൽ കിടന്ന് എൻജോയ് ചെയ്യുകയാണ്. ഫ്രണ്ട്സ്, നമ്മളെ നേരത്തെ പോത്ത് കുത്താൻ വന്നിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, ഇതൊരു പോത്ത് ഇങ്ങോട്ട് വരുന്നു. ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമുക്ക് മൊത്തത്തിൽ അങ്ങോട്ട് ഇവിടെയുള്ള എല്ലാ സ്ഥലവും കാണിക്കാൻ പറ്റിയില്ല. നമ്മുടെ വീടിന്റെ ഒരു പകുതി ഭാഗം, പുറത്തുള്ള പകുതി ഭാഗം കാണിക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഇനിയൊരു സെക്കൻഡ് പാർട്ടും കൂടി വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീടിന്റെ പുറം ഭാഗമൊക്കെ ഒന്ന് കാണിക്കുകയായിരുന്നു നമ്മൾ പുറത്തുള്ള സ്ഥലങ്ങൾ. ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എന്തെങ്കിലും പറയാനുണ്ടോ?
ഈ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Have a good day, guys.
അത്ര തന്നെയുള്ള ഇന്നത്തെ video. It's me UJWALS VLOG 9.2 signing out.